നമസ്കാരം. ഭാര്യയുടെ അമ്മയെ കൊലപ്പെടുത്തി വെട്ടിനുറുക്കി ശരീരഭാഗങ്ങൾ വിവിധയിടങ്ങളിലായി ഉപേക്ഷിച്ച ദന്ത ഡോക്ടറും രണ്ട് സഹായികളും അറസ്റ്റിൽ. ബംഗളൂരു തുംകുരു ജില്ലയിലെ കോരടഗിരിയിൽ നടന്ന സംഭവത്തിൽ ഡോക്ടർ രാമചന്ദ്രപ്പ, KN Satheesh, KS Kiran എന്നിവരാണ് പിടിയിലായത്. രാമചന്ദ്രപ്പയുടെ ഭാര്യ മാതാവ് ലക്ഷ്മി ദേവിയെയാണ് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം ശരീരഭാഗങ്ങൾ വെട്ടിനുറുക്കി പലയിടങ്ങളിലായി ഉപേക്ഷിച്ചത്. വിവാഹേതര ബന്ധത്തിന്റെ പേരിലാണ് അരുംകൊല നടന്നത്. ഓഗസ്റ്റ് 7-ന് തെരുവുനായ മനുഷ്യന്റെ കയ്യുമായി പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിന് പിന്നാലെ നടത്തിയ തിരച്ചിലാണ് 10 ഇടങ്ങളിൽ നിന്നായി 42-കാരിയുടെ മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്തിയത്. അറസ്റ്റിലായ 3 പേരും തുംകുരു സ്വദേശികളാണ്. കൊലപാതകത്തിനും തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതിനുമടക്കമാണ് ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കോരടഗിരിയിലെ വിവിധയിടങ്ങളിൽ പല പ്ലാസ്റ്റിക് കവറുകളിൽ പൊതിഞ്ഞ നിലയിലാണ് അഴുകിയ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഇതിന്മേൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ലക്ഷ്മിയുടെ തലയും കണ്ടെടുത്തു. തുടർന്നാണ് സംശയം മരുമകനായ രാമചന്ദ്രപ്പയിലേക്ക് നീണ്ടത്. ലക്ഷ്മിയുടെ മകളുമായുള്ളത് രാമചന്ദ്രപ്പയുടെ രണ്ടാം വിവാഹമായിരുന്നു. പലരുമായും ലക്ഷ്മിക്ക് വിവാഹേതര ബന്ധമുണ്ടെന്നും മകളെയും ഇതിനായി പ്രേരിപ്പിച്ചെന്നും അതിനാലാണ് കൊലപാതകം നടത്തിയതെന്നുമാണ് രാമചന്ദ്രപ്പ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മകളുടെ വീട്ടിലെത്തിയ ലക്ഷ്മി തിരികെ പോകുന്നതിനിടെ വഴിയിൽ വെച്ച് രാമചന്ദ്രപ്പ കാറിൽ കയറ്റുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന കൂട്ടുപ്രതികളുമായി ചേർന്ന് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. മൃതദേഹം ഫാമിൽ എത്തിച്ചതിനു ശേഷം ശരീരം കഷ്ണങ്ങളായി വെട്ടിനുറുക്കി കവറുകളിലാക്കി പലയിടങ്ങളിൽ ഉപേക്ഷിക്കുകയായിരുന്നു. കൊലപാതകം നടത്തി ഒരു ദിവസം കഴിഞ്ഞായിരുന്നു ശരീരഭാഗങ്ങൾ ഉപേക്ഷിച്ചത്. അതേസമയം തുങ്കുരുവിൽ 42-കാരുടെ കൊലപാതകത്തിൽ ദന്ത ഡോക്ടറെ കുടുക്കിയത് CCTV ദൃശ്യങ്ങളാണ്. മാസങ്ങൾ നീണ്ട പദ്ധതി തയ്യാറാക്കിയാണ് അമ്മായി അമ്മയെ ഡോക്ടർ കൂടിയായ മരുമകൻ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് വിശദമാക്കുന്നത്. മൃതദേഹം കണ്ടെത്തിയ മേഖലയിലെല്ലാം കണ്ട SUV ആണ് കേസ് അന്വേഷണത്തിൽ നിർണായകമായത്. SUVയുടെ നമ്പർ വ്യാജമാണെന്ന് കൂടി വ്യക്തമായതോടെ പോലീസ് അന്വേഷണം ശക്തമാക്കി. SUVയിലെ ബോണറ്റിലെ മോഡിഫിക്കേഷനാണ് വാഹനം തിരിച്ചറിയാൻ പോലീസുകാർക്ക് സഹായകമായത്. 42-കാരിയുടെ മകളുടെ വീടുള്ള മേഖലയായ ഊർദിഗയിലെ സതീഷ് എന്ന കർഷകനിലേക്ക് അങ്ങനെയാണ് പോലീസ് അന്വേഷണം എത്തിയത്. പോലീസ് അന്വേഷണത്തിൽ ഓഗസ്റ്റ് 3-നും 4-നും സതീഷിന്റെ ഫോൺ ഓഫ് ചെയ്ത നിലയിലായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. എന്നാൽ ഇതേ സമയം SUV ഇയാളുടെ തോട്ടത്തിൽ ഉണ്ടായിരുന്നത് ആളുകൾ ശ്രദ്ധിച്ചു. പിന്നീട് ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് SUV 6 മാസം മുൻപ് കൊല്ലപ്പെട്ട 42-കാരുടെ മരുമകൻ സതീഷിന്റെ പേരിൽ വാങ്ങിയതാണെന്ന് വ്യക്തമായത്. അമ്മായിയമ്മ തന്റെ വിവാഹ ജീവിതത്തിൽ ഇടപെടുന്നതിലുള്ള പക ദന്ത ഡോക്ടർ കൂടിയായ രാമചന്ദ്രപ്പ സൂക്ഷിച്ചിരുന്നു. ഇതിന് പിന്നാലെ നേരത്തെ തന്നെ അമ്മായിയമ്മയ്ക്ക് സ്വഭാവദൂഷ്യമുള്ളതായി ഇയാൾ ആരോപിച്ചിരുന്നു.
സതീഷിനും തന്റെ സഹായിയായ കിരണിനും 4 ലക്ഷം രൂപയാണ് കൊലപാതകത്തിന് സഹായിച്ചാൽ പാരിതോഷികമായി ദന്ത ഡോക്ടർ വാഗ്ദാനം ചെയ്തത്. ഇതിനായി 1.5 ലക്ഷം രൂപ അഡ്വാൻസായി നൽകുകയും ചെയ്തിരുന്നു. ഓഗസ്റ്റ് 3-ന് 42-കാരി മകൾ തേജസ്വിയെ കണ്ട ശേഷം സ്വന്തം വീട്ടിലേക്ക് മടങ്ങുമ്പോൾ SUVയിലെത്തിയ ദന്ത ഡോക്ടർ ഇവരെ വീട്ടിലേക്ക് എത്തിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് കാറിൽ കയറ്റി. സതീഷും കിരണും കാറിലുണ്ടായിരുന്നു. ഇവർ 42-കാരിയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഇതിന് പിന്നാലെ സതീഷിന്റെ തോട്ടത്തിലെത്തിച്ച് ദന്ത ഡോക്ടറുടെ സഹായത്തോടെ മൃതദേഹം 19 ഭാഗങ്ങളായി മുറിച്ചു. ഇതിനുശേഷം ഇതേ SUVയിൽ പലയിടങ്ങളിലായി മൃതദേഹ ഭാഗങ്ങൾ ഉപേക്ഷിക്കുകയായിരുന്നു. പോലീസ് നടത്തിയ തെരച്ചിലിൽ 3 കിലോമീറ്റർ പരിധിയിൽ 10 ഇടങ്ങളിൽ നിന്നാണ് മനുഷ്യ ശരീരത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങൾ കണ്ടെത്തിയത്. അഴുകുന്നതിന്റെ വിവിധ ഘട്ടങ്ങളിലായിരുന്നു മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്തിയത്. സിദ്ധാരപേട്ടയ്ക്കും നെഗാലാലിനും ഇടയിലുള്ള റോഡിന് സമീപത്ത് നിന്ന് 2 ബാഗുകളിലായാണ് കൂടുതൽ ശരീരഭാഗങ്ങൾ കണ്ടെത്തിയത്. സിദ്ധാരപേട്ടയ്ക്ക് സമീപത്ത് നിന്നും സ്ത്രീയുടെ വെട്ടിമാറ്റിയ തലയും കണ്ടെടുത്തു.